Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Kozhikode ജില്ലയിൽ എല്ലാവരും കാത്തിരുന്ന moorad പാലത്തിൻ്റെ ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ അടുത്ത് തന്നെ moorad പാലത്തിൻ്റെ ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഞാനുള്ളത് Kozhikode ജില്ലയിലെ കൊയിലാണ്ടി ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന നന്ദി ബസാർ കഴിഞ്ഞിട്ട് പാലൂരിലാണ്. പാലൂർ ഭാഗത്ത് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഡിവൈഡറിൻ്റെ വർക്ക് മാത്രമാണ് നടക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ നിലവിൽ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ അവസാനഘട്ട മിനുക്കു പണികളാണ് ഈ ഭാഗത്തൊക്കെ നടക്കുന്നത്. വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള Kozhikode റീച്ചിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. വാഗാടാണ് ഈ ഭാഗത്തുള്ള വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി തിക്കോടിയിലാണ് കാര്യമായിട്ട് വർക്ക് നടന്നിരിക്കുന്നത്. തിക്കോടിൽ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യൻ്റെ അടുത്ത് കൂടെയാണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കുറേ ലോറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എവിടെ കൊണ്ടുപോയി ഇട്ടെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ തിക്കോടി ഭാഗത്ത് പുതിയതായിട്ട് ഒരു അണ്ടർപാസും വന്നിരിക്കുന്നു. അതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്കോടിയിൽ നിന്നും ഡ്രൈവിംഗ് ബീച്ച് പോകുന്ന ഭാഗമുണ്ട്, അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ട് തിക്കോടി ഫുഡ് കോർപ്പറേഷൻ്റെ അവിടുന്ന് നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിൽ കൂടെയാണ് വാഹന ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. തിക്കോടിയിൽ വരുന്ന അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണവും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ വളരെ പെട്ടെന്നായിട്ട് വർക്ക് നടന്ന് കഴിഞ്ഞ ആഴ്ച വന്ന സമയത്ത് ഇവിടെ ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് തിക്കോടി ഡ്രൈവിംഗ് ബീച്ച് പോകണം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ സ്ഥലത്തും വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇവിടെ എല്ലാ സ്ഥലത്തും വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സ്ഥലം ഏറ്റെടുക്കാനുള്ള ഭാഗങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹന ഗതാഗതം. ഇവിടൊക്കെ ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിക്കോടി അണ്ടർപാസ് ഉണ്ടല്ലോ, അതിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് ആറ് വരി പാതയുടെ വീതിയിൽ ടാറിങ് കംപ്ലീറ്റ് ആയിരിക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ കുറച്ചുകൂടി വർക്ക് നടക്കാണ്ട്, കാരണം ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശങ്ങളുണ്ട്. പയ്യോളിയിലാണ് ഇനി നമ്മൾ ചെന്ന് കയറുന്നത്. പയ്യോളിയിൽ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ ഭാഗത്ത് കടന്ന സമയത്ത് പൂർണ്ണമായിട്ട് എല്ലാ സ്ഥലത്തും സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ പയ്യോളിയിൽ അണ്ടർപാസ് വരുന്നതോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇത് പയ്യോളി ടൗണാട്ടോ. പയ്യോളി ടൗണിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പയ്യോളിയിൽ വന്ന ഫ്ലൈ ഓവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യോളിയിൽ നിന്നും പേരാമ്പ്ര പോകുന്ന റോഡുണ്ട്, അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കേട്ടോ. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിരിക്കുന്നു, മറുഭാഗത്ത് പീറിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ ഒരു തൂണിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി പയ്യോളി ടൗൺ നമ്മൾ ഇനി ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് കാണാൻ പോകുന്നത്. ഈ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പയ്യോളി ടൗൺ പൂർണ്ണമായി കവർ ചെയ്തിട്ടാണ് ഈ ഫ്ലൈ ഓവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തിക്കോടി അണ്ടർപാസിൻ്റെ അവിടെ കണ്ട മാതിരി അതിന് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് ടാറിങ് ആരംഭിച്ചിരിക്കുന്നത്. അതേമാതിരി തന്നെയാണ് പയ്യോളി പാലത്തിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം, എന്ന് വെച്ചാൽ അപ്രോച്ച് റോഡ് വന്ന് അവസാനിച്ച് നിലവിലെ റോഡിൽ കയറുന്ന സ്ഥലത്താണ് പിന്നീട് ആറ് വരി പാതയുടെ വീതിയുള്ള വർക്കുകൾ നടന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇത് അയിനിക്കാട് ഭാഗങ്ങളാട്ടോ. ഇവിടെയൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആണ് വർക്കുകളെല്ലാം. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും മാത്രം നടക്കാനുള്ളൂ. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് വാഗഡ് ഈ ഭാഗത്ത് കൊണ്ടുപോയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് വീണ്ടും നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ട് അതിൽ കൂടിയാണ് വാഹനങ്ങൾ പൂർണ്ണമായി കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇരിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ആദ്യത്തെ അലൈൻമെൻറ്റിൽ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് അനുവദിച്ച് കിട്ടിയതാണ് ഈ അണ്ടർപാസ്. ഈ ഭാഗത്താണ് അണ്ടർപാസ് വരാൻ പോകുന്നത്. ഇത് വലിയ അണ്ടർപാസ് അല്ല, ചെറിയ അണ്ടർപാസ്സാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ള കേട്ടോ. ഇവിടെ നിന്നും കാര്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് മാത്രമേ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ, ഡിവൈഡറിൻ്റെ വർക്ക് ഇനി നടക്കാണ്. പക്ഷേ വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും ഈ റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇനി ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് പിന്നീട് ഈ റോഡ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ moorad ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് ഞാനിപ്പോഴുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തു കൂടെയൊക്കെ സർവീസ് റോഡ് കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കുറേ നാളായിട്ട് വർക്കുകൾ നടക്കാതിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ വർക്കുകൾ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ നമ്മൾ ചെന്ന് കയറുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയാലാണ് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ്. ആ റോഡിന് നേരെ ഓപ്പോസിറ്റാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. നിലവിലെ ദേശീയപാത ഇവിടെ ക്ലോസ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നു. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന moorad പാലട്ടോ. moorad പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഇവിടെ പുതിയ പാലം വേണമെന്നുള്ളത്.
അതിനെല്ലാം പരിഹാരമായിട്ട് moorad പുതിയ പാലം വന്നിരിക്കുന്നു. അതിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു പാലം കൂടിയാണ് moorad. കാരണം ഇവിടെ ഇപ്പോൾ വൺ വേ ട്രാഫിക്കാണ്. കാരണം വീതി ഇല്ലാത്തത് കൊണ്ട് ഒരു ഭാഗത്തുള്ള വാഹനങ്ങൾ കടത്തിവിട്ടിട്ട് മാത്രമേ മറുഭാഗത്തുള്ള വാഹനങ്ങളെ കടത്തിവിടാറുള്ളൂ ഇവിടെ. അപ്പോൾ moorad പാലത്തിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് അവിടെ സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിരിക്കുകയാണ്. മറുഭാഗത്ത് കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. അവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഭാഗത്തൊക്കെ വർക്കുകൾ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വർക്കുകൾ കഴിഞ്ഞ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ക്രാഷ് ബാരറായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഈ ഭാഗത്തുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമായ moorad പാലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ടാറിങ് വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതോട് കൂടിയിട്ട് പാലോളി പാലം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇരിങ്ങൽ പ്രദേശത്തേക്ക് പുതിയ ദേശീയപാത അറുപത്തിയാറിൽ വന്ന moorad പാലത്തിൻ്റെ ഒരു ഭാഗത്തു കൂടെ കടന്നു വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും, പക്ഷെ പണികളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ എന്നാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ വാഹനങ്ങൾ കടത്തി വിടുക എന്നുള്ള ഡേറ്റ് മാത്രം ചോദിക്കരുത്. ഞാനിവിടെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബീബി കാം ബാക്കി ഹേ ബായ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ മാഹി ബൈപ്പാസ് ഇന്ന് തുറക്കും നാളെ തുറക്കും എന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ട് മാഹി ബൈപ്പാസ് തുറന്നിട്ടില്ല. അപ്പോൾ ഇതാണ് പഴയ റോഡ് കേട്ടോ. പഴയ റോഡ് ഇപ്പോൾ സർവീസ് റോഡ് ഇവിടം വരെ വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ പാലത്തിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അല്ലാണ്ട് ഈ സർവീസ് റോഡ് പാലമായിട്ട് ജോയിൻ ചെയ്യൂല, അവിടെ വെച്ച് ക്ലോസ് ചെയ്യുന്നതാണ്. moorad പാലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് ബി സി ചെയ്തിരിക്കുന്നത്. മറുഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞിട്ട് മാത്രമേ അവിടെ ബി സി ചെയ്യുകയുള്ളൂ. കാരണം ആ പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഈ അടുത്താണ് കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാലം കൂടി ഒന്ന് വെള്ളം കെട്ടി നിർത്തിയതിന് ശേഷം മാത്രമേ ബാക്കി എല്ലാ ഭാഗത്തും ഒരുമിച്ച്, എന്ന് വെച്ചാൽ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ ബി സി ചെയ്യൽ ആരംഭിക്കുകയുള്ളൂ. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ Kozhikode ജില്ലയിലെ വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള റീച്ചിലാണ് moorad പാലം വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തുകൂടെ സഞ്ചരിക്കുന്നവർ എല്ലാവരും ആഗ്രഹിച്ചതാണ് ഒരു പുതിയ moorad പാലം. പക്ഷേ ഈ moorad പാലത്തിൻ്റെ നിർമ്മാണം വളരെയധികം ചർച്ചയായിരുന്നു. പാലത്തിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തുമുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് പോലും പാലത്തിൻ്റെ പണികൾ വളരെ സ്ലോയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പീറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് ഗാൻട്രി ക്രെയിൻ കൊണ്ടുവന്നു. ഇവിടെ ഗാൻട്രി ക്രെയിൻ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് നോക്കുകുത്തിയായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു, പണികളൊന്നും നടക്കാണ്ട്. പിന്നീട് ഗാൻട്രി ക്രെയിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ആരംഭിച്ചു. അതിൻ്റെ ഇടയിൽ കൂടിയാണ് കുറ്റ്യാടി പുഴയിൽ വെള്ളം കയറിയിട്ട് പാലത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു ഭാഗത്തുള്ള തൂണൊന്ന് ചെരിഞ്ഞത്.
ആ തൂണിൻ്റെ ചെരുവൊക്കെ മാറ്റിയിട്ട് പിന്നീട് പാലത്തിൻ്റെ നിർമ്മാണം വീണ്ടും ആരംഭിച്ചു. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് പൂർത്തിയായി. ഇപ്പോൾ ഇതാ അതിൻ്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മൂന്ന് വരിപ്പാതയുടെ വീതിയിലുള്ള ബി സി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ moorad പാലത്തിൻ്റെ നിർമ്മാണം ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. അപ്പം ഇതാണ് പാലത്തിൻ്റെ മറുഭാഗം കേട്ടോ. അപ്പം ഇവിടെയാണ് ഈ അടുത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ആ ഭാഗത്ത് കൂടെ ഫുള്ളായിട്ട് ബി സി ചെയ്യുകയുള്ളൂ. moorad പാലത്തിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വരുന്നൊരു കമൻറ്റാണ്, എന്നാണ് moorad പാലത്തിൻ്റെ പണികൾ പൂർത്തിയാവുക, അതുപോലെ തന്നെ എന്നാണ് ഇതിൻ്റെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനമായിരിക്കുന്നു. ഇപ്പം ഏകദേശം ഇനി കുറച്ച് നാളും കൂടി നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ moorad പുതിയ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ moorad പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിൻ്റെ ഇരുഭാഗങ്ങളിലും നടപ്പാതകളുണ്ട്. അപ്പോൾ നമ്മൾ moorad പാലത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് നടന്നിട്ട് മറുഭാഗം എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡും പാലും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലം, അതുപോലെ തന്നെ ഗർഡറുകൾ തമ്മിൽ വരുന്നൊരു ഗ്യാപ്പുണ്ട് റോഡിന് കുറുകെ, അവിടെയൊക്കെയാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വരിക. എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് നടക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ആ പാലവും റോഡും തമ്മിൽ ബന്ധിക്കുന്ന സ്ഥലത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് അവിടെ വെക്കുക കേട്ടോ. വളരെ വേഗതയിലാണ് ഓരോ ഭാഗത്തും നിർമ്മാണങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പാലോളിപ്പാലം വരെ റോഡിന് പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതിൽ കൂടെയാണ് ഇനി നേരെ പാലോളി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇരിങ്ങൽ ഭാഗത്തേക്ക് കടന്നു പോകുക കേട്ടോ. വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുനിന്ന് നേരെ പാലോളി പാലം വരെ പി ക്യു സി രീതിയിലാണ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഫുള്ളായിട്ടാണ് കോൺക്രീറ്റിൽ നിർമ്മിച്ച റോഡ് വരാൻ പോകുന്നത്. അതാണ് പി ക്യു സി എന്ന് പറഞ്ഞത്, പാവ്മെൻറ്റ് ക്വാളിറ്റി കോൺക്രീറ്റ്. അപ്പോൾ ഇവിടെ ആയിരുന്നു ഗാൻട്രി ക്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രവർത്തനങ്ങൾ ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ഗാൻട്രി ക്രെയിൻ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി ആ റോഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും ഒരു ചെറിയ കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടുന്ന് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ വളരെ വേഗതയിലാണ് വർക്കുകൾ നടന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും ഇതാ ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ പാലോളി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ moorad പാലം കടക്കാനുള്ള പോക്കാട്ടോ. അപ്പോൾ ആദ്യം ചെറിയ വാഹനങ്ങൾ മാത്രമേ കടത്തി വിടുള്ളൂ, പിന്നീട് മാത്രമേ വലിയ വാഹനങ്ങൾ കടത്തി വിടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ചെറിയ വാഹനങ്ങൾ കടത്തി വിടുന്ന സമയത്ത് മറുഭാഗത്തുനിന്ന് വലിയ വാഹനങ്ങൾക്ക് ഇങ്ങോട്ട് കടന്നു പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമാണ് ഇനി വരാൻ പോകുന്നത് നമ്മളെ moorad പാലം. പണികൾ പൂർത്തിയാകട്ടെ എത്രയും വേഗം, അതിനുശേഷം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. മറുഭാഗത്ത് ഇതേമാതിരി നടപ്പാതകളെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള ജനങ്ങളുടെ ഒരു ചിരകാല സ്വപ്നം തന്നെ ആയിരുന്നു വേണം പറയാൻ പറ്റും നമുക്ക് ഈ moorad പാലം. എന്തായാലും അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് ഈ moorad പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ബി സി കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇരിങ്ങൽ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് മാത്രമേ സർവീസ് റോഡുള്ളൂ കേട്ടോ. ഇവിടെ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ കോൺക്രീറ്റ് വാൾ അത്രയും ഉയരത്തിലാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് moorad പുതിയ പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് കടന്നു പോകുന്നത്.
അല്ലാതെ പഴയ പാലം സർവീസ് റോഡായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നതല്ല, ഇത് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് moorad പഴയ പാലം. ഇത് ഇനി ചരിത്രത്തിലേക്ക് കയറാൻ പോവുകയാണ്. പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വർക്കുകൾ നടക്കുന്നത്. ഈ ഭാഗത്ത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ moorad പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ സ്ഥലത്തും വർക്കുകൾ ഓരോ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്തും ഈ ഭാഗത്ത് വർക്കിംഗ് പെൻഡിങ് ആയിരുന്നു. ഇപ്പോൾ ഇവിടെ നിലവിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡൊക്കെ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. അതിപ്പോൾ ഏകദേശം ഒരു മൂന്നുവരിപ്പാതയുടെ വീതിയിൽ മാത്രമേ വീതിയുള്ളൂ. മറുഭാഗത്ത് ഇപ്പോൾ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് പി ക്യു സി ചെയ്ത റോഡാണ്, ഏകദേശം രണ്ട് പോയിൻറ്റ് ഒരു കിലോമീറ്റർ വരെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ റോഡിൻ്റെ നിർമ്മാണം കണ്ടിട്ട് ഞെട്ടാൻ പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് പണികൾ പൂർത്തിയായിരിക്കുകയാണ്. കാരണം നിങ്ങൾ ഡിവൈഡറാണിത്. ഡിവൈഡറിൻ്റെ പെയിൻറ്റിങ് വർക്ക് വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ആറ് വരി പാതയുടെ വീതിയിലാണ് പി ക്യു സി ചെയ്തിരിക്കുന്നത്. moorad പാലം കഴിഞ്ഞിട്ട് പിന്നീട് പാലോളി പാലം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ പി ക്യു സി ചെയ്ത റോഡ് അവസാനിക്കുന്നത്. ഇനി പി ക്യു സി എന്ന് പറയുമ്പോൾ ആരും സംശയിക്കേണ്ട. പി ക്യു സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവ്മെൻറ്റ് ക്വാളിറ്റി കോൺക്രീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്യുക എന്നർത്ഥം. പി ക്യു സി റോഡിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്താണ് എക്സ്പെൻസ് കൂടുതൽ, പക്ഷേ ഇതിൻ്റെ മെയിൻ്റനൻസ് പിന്നീട് വളരെ കമ്മിയാണ് വരുന്നത്. കണ്ടോ, ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിൽ പണികൾ പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഒരു ഭാഗത്തു കൂടെ മാത്രമേ ഗതാഗതം അനുവദിച്ചിട്ടുള്ളൂ. ഇവിടെ കുറച്ച് ഭാഗം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും സൈഡിലുള്ള ക്രാഷ് ബാരിയറും അതുപോലെ തന്നെ ഡിവൈഡർ വരെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഇതിൽ കൂടെ പോണ സമയത്തെ ഒന്നാമത് കോൺക്രീറ്റാണ് റോഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് സ്ഥലത്തും ഈ പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞപ്പോഴേ കണ്ണിന് എന്തോ ഒരു പ്രത്യേകതയാണ് ഇതിൽ കൂടെ പോകുമ്പം. അപ്പോൾ നമ്മൾ moorad പാലം കഴിഞ്ഞിട്ട് നേരെ പാലോളി പാലത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇത് ചെറിയ തോടാണ്. ആ തോടിന് കുറുകെയാണ് പാലത്തിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ചെറിയ പാലമാണിത് കേട്ടോ. ഇവിടെ ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ അവിടെ കൈവരികളും ഉണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ പി ക്യു സി ചെയ്ത റോഡിൻ്റെ മുകൾ ഭാഗത്തു കൂടെ വരുന്ന സമയത്ത്. ഇപ്പം നിലവിലെ ഈ റോഡുണ്ടല്ലോ, ഇപ്പം നമ്മൾ പോകുന്ന റോഡിൻ്റെ വലത് ഭാഗത്തിരുന്ന് പഴയ റോഡുണ്ടായിരുന്നത് അത് പൊളിച്ച് മാറ്റിയിട്ട് ഫുള്ളായിട്ട് പി ക്യു സി ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെയാണ് കോൺക്രീറ്റ് ചെയ്ത റോഡുള്ളത് കേട്ടോ. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് വടകരയിലേക്കാണ്. ഇരുഭാഗങ്ങളിലും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഡ്രൈനേജും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നടപ്പാതകളും ഈ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാതയിൽ Kozhikode റീച്ചിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന moorad പാലത്തിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ അവിടെ നിർമ്മിച്ച റോഡിൻ്റെ വർക്കുകളുടെ വിശേഷങ്ങളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.